ഹലോ ഗായ്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നമ്മൾ വീണ്ടും ഗാങ്ടോക്കിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാനൊരു ഉഗ്രൻ റെസ്റ്റോറൻറ്റാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഗാങ്ടോക്ക് MG റോഡിലുള്ളതാണ്. ഞെട്ടിപ്പോവും. ഇതിൻ്റെ പുറമൊന്നും കണ്ടു കഴിഞ്ഞാൽ, ഇതിൻ്റെ മുൻവശം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെയൊന്നും തോന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ഇതൊരു കോട്ടയം അയ്യപ്പാസാണ്. ഇതിൻ്റെ ബാക്കിലേക്കുള്ള വ്യൂ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വ്യൂ ആണ്. അപ്പോൾ നമ്മളുടെ വിപിനും സുധീഷും ജി സാറൊക്കെ ഇവിടെ ഇരുന്ന് ഓൾറെഡി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എൻ്റെ പൊന്നു മോനെ, വേറെ ലെവൽ ഫീലാണ്. ഇതിൻ്റെ ഒരു ഇങ്ങനൊരു വ്യൂ ഉണ്ടെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഈവനിങ് ആയി. മഴ പെയ്തു തുടങ്ങി. ഞങ്ങൾ മഴ പെയ്ത് ആകെ ഒരു പെട്ടുപോയി. ഞങ്ങൾ ഇവിടുന്ന് എങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമെന്നൊന്നും അറിയാതെ ഞങ്ങളങ്ങനെ പകച്ചു നിന്നു ഞങ്ങളുടെ ബാല്യം. പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടന്നു. കാരണം മഴയാണെങ്കിൽ മഴ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു കുടയൊക്കെ മേടിച്ച് ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. കണ്ടില്ലേ, രാജാവിനെ പോലെ ജിജിത്തും സുധീഷ് കുട പിടിച്ച് ഞങ്ങൾ ഇങ്ങനെ ബാക്കിലൂടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സഹോദരങ്ങളെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ വിപിന് കുടയൊന്നും ആവശ്യമില്ല. കാരണം പുള്ളിയുടെ കയ്യിൽ ഹുഡി ഇതായതുകൊണ്ട് പുള്ളി തൊപ്പിയൊക്കെ എടുത്തിട്ടിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് MG റോഡിൽ നീങ്ങുകയായിരുന്നു. എന്ത് രസമല്ലേ!
ഞാൻ ഇതൊക്കെ സ്പ്ലിറ്റ് ഇടും കേട്ടോ. ഈ കൊട എന്ത് ചെയ്യും നമ്മള്?
അയ്യോ, ഇവിടെയൊക്കെ തെന്നലും ഉണ്ട് കേട്ടോ.
ഈ കൊട നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും. ഗാങ്ടോക്കിലൊക്കെ മഴ പെയ്യാന്ന് പറയുന്നത് 21 വർഷത്തിൽ ഒരിക്കലൊക്കെയാണ് ഇവിടെ മഴ പെയ്യുള്ളൂ.
എത്രയായി? പ്രതീക്ഷിക്കാൻ പറ്റും. ആര് പറഞ്ഞു?
21 അങ്ങനെയാണ്.
മറ്റേ ഇതുപോലെയാണോ?
ഇതാ 21 വർഷത്തിലൊരു ദിവസം.
കാഞ്ചൻജംഗ പോലെയാണോ?
ഒന്ന് വിശ്വസിക്കുക, ഞാൻ തള്ളിയതാ. ഇത് നിങ്ങൾ കാണുന്ന ഒരു ഫ്രിഡ്ജ് ഒരാൾ തന്നെ എടുത്തോണ്ട് പോണ, മോഹൻലാലൊന്നും അല്ല, സാധാരണ ഒരു മനുഷ്യൻ.
ഇതിപ്പോ അങ്ങോട്ട് പോയതല്ലോ, ഇത് വേറെയാ. അങ്ങനെ ഗാങ്ടോക്കിലെ ലാസ്റ്റ് നൈറ്റാണ് ഞങ്ങളുടെ. കാരണം പിറ്റേ ദിവസം ഞങ്ങൾ ഡാർജിലിങ്ങിലേക്ക് പോകാനുള്ള പരിപാടികൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഗാങ്ടോക്ക്. അങ്ങനെ നേരം പരപരാ വെളുത്തു. ഇതാണ് പകലായിരിക്കുമ്പോൾ ഇതിൻ്റെ വ്യൂ. വേറെ ലെവൽ വ്യൂ ആണ്. ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയാം ധൈര്യത്തോടുകൂടി. ഇപ്പോൾ റീഗ എന്നോട് പറയും, അതെ ഈ ഒരു രക്ഷയില്ല, കുറച്ച് വാക്കുകളും കൂടി പഠിച്ചു വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർക്ക് കേട്ട് കേട്ട് മടുക്കും. ഞാൻ പറഞ്ഞു അതെൻ്റെ ബ്രാൻഡഡ് വാക്കുകളാണ്, ഇനി അതിലൊരു മാറ്റവും ഇല്ല. കാരണം അത്ര ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ഗാങ്ടോക്ക്. അപ്പോൾ ഹലോ, ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളുടെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്.
ഇവിടെ ബ്രെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സ്വീറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊരു പേര് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ചെന്ന ജലാബി, ജിലേബി ആയിരിക്കുമല്ലോ അല്ലേ? ബോയിൽഡ് എഗ്ഗ്, സോസേജ്. അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
ആ, വലിയ തെറ്റൊന്നുമില്ല.
അത്രേ ഉള്ളൂ അല്ലേ? ഒരുപാട് വലിയ സ്പ്രെഡൊന്നുമല്ല അല്ലേ? ലൈവ് കൗണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ക്ലീനാണ് കേട്ടോ. പൂരി അങ്ങനെയുള്ള കാര്യങ്ങൾ, ഉപ്മാവുണ്ട്.
For the egg, a bit of cheese, just roll it. I don't want to cook it. Just stir and just roll it.
ഹിന്ദിയിലും കൂടി പറഞ്ഞു കൊടുക്കുന്നു.
I can show you. I'll come.
ആ പറഞ്ഞത് രണ്ടെണ്ണം പറഞ്ഞോളൂ കേട്ടോ. ഉഫ്, ഇതാണ് ലുക്ക്. മഫിൻസ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഫ്രൂട്ട്സ്, സാൻഡ്വിച്ച്, കേട്, അത് ഇതൊക്കെ. പിന്നെ ഓട്സ് കാര്യങ്ങൾ, മറ്റേ കോൺഫ്ലെക്സ്, അത് ഇതൊക്കെ ഉണ്ട്. ചോക്കോ ഫ്ലെക്സ്, ജ്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. കോൾഡ് കോഫി അങ്ങനെയെല്ലാം ഉണ്ട്. Hot coffee, hot milk, hot water.
French toast.
മൊത്തത്തിൽ അടിപൊളി ഒരു ആംബിയൻസിലുള്ള ഒരു റെസ്റ്റോറൻറ്റ്. നിങ്ങൾ നേരത്തെ ഇതിലും കണ്ടിട്ടുണ്ടാവും. കണ്ടോ, നല്ല വ്യൂ ആണ്. ഒരു രാജകീയ പ്രൗഢിയിലിരുന്ന് നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സാധിക്കും. പക്ഷേ ഞങ്ങൾ ഇവിടെ ഇരുന്നല്ല കഴിക്കാൻ പോണത്, ഞങ്ങൾ പുറത്തിരുന്നാണ് കഴിക്കാൻ പോണത്.
Ice in my veins, I've been driving this train. Years in this lane, there's no stopping.
അങ്ങനെ ഞങ്ങൾ നമ്മളുടെ സ്വന്തം ഗാങ്ടോക്കിനോട് വിട പറയുകയാണ്.
നിങ്ങൾക്ക് സൊവനിയർ ഷോപ്പാണ്.
ഞങ്ങൾ ഡാർജിലിങ്ങിലേക്ക് യാത്ര തിരിച്ചു.
സൊവനിയേഴ്സ് മേടിച്ചുകൊണ്ട് പോകാം,
അതും ഒരു രസകരമായിട്ടുള്ള യാത്രയാണ്, ഹെവിയാണ്.
വീട്ടിൽ കൊണ്ടുപോയി തൂക്കാം, ഫ്രിഡ്ജിലൊക്കെ ഒട്ടിക്കാം, വയ്ക്കാം.
അതിനുമുമ്പ് ഈ ഹോട്ടലിൻ്റെ അകത്തുള്ള സൊവനിയറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. കുറച്ച് ദൂരം അങ്ങോട്ട് പോന്നു. ഞാനതൊന്നും ഷൂട്ട് ചെയ്തില്ല. കണ്ടില്ലേ, റോഡിൽ വലിയൊരു ടണലാണ്, അതിൻ്റെ അകത്ത് കൂടെയാണ്. വലിയ ഒരുപാട് നീളമൊന്നുമില്ല, ചെറിയൊരു സെറ്റപ്പ്, എന്നാലും ടണലെന്ന് പറയാം. കണ്ടോ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. യാത്ര അടിപൊളിയാണ് കേട്ടോ. ഓ, നമുക്ക് റൈറ്റ് അല്ല,
സത്യത്തിൽ റൈറ്റ് ആണ് ഡാമിന്റെ അവിടെ.
നമുക്ക് റൈറ്റ് ആണോ?
ഏത്?
നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
നമുക്ക് റൈറ്റ്
റൈറ്റ് അല്ലേ?
ഇവിടുന്നാ. സ്ട്രൈറ്റ് സ്ട്രൈറ്റ് അല്ലല്ല, ഇങ്ങോട്ട്.
നേരെ തന്നെയാ?
ഇങ്ങനെ കറക്റ്റ് റൈറ്റ്.
റൈറ്റ്.
ആ സിലിഗുരി 76.
പാക്യോങ്, അതെ പാക്യോങ് ഉണ്ടല്ലോ, പാക്യോങ്ങിലല്ലേ മറ്റേ തടാകം
പാക്കിയോലേക്ക് ഭയങ്കര ഫേമസ്.
അടിപൊളിയാ. മറ്റേ അത് മറ്റേ ഇതില്ലേ, ത്രീ ഇഡിയറ്റ്സിൽ മറ്റേ ചന്തി എറിയുന്ന ഫോട്ടോ എടുത്ത, അല്ല അത് പാക്യോങ്.
അത് പാങ്കോങ് ലേക്ക്.
അതന്നെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ വായിക്കുന്നത് തെറ്റ്, ഞങ്ങൾ കറക്റ്റ് ഇംഗ്ലീഷ് അറിയണം.
ഞാൻ അവിടെ പോയിട്ടുള്ളതാ.
എന്നിട്ട്
ഇവിടെ ആലോചിക്കുമ്പോ തണുപ്പ് ആലോചിക്കാൻ വയ്യ കുട്ടി.
അതാണ് കോരി തരിച്ചത്.
S23 Ultra പുഴയെ പോയാൽ കിട്ടുമോ?
പുഴയിൽ പോയാ കിട്ടില്ല, റോഡിൽ പോയാ.
ചേട്ടാ, ഡാറ്റ ബാക്കപ്പ് ഉണ്ടല്ലോ ചേട്ടാ, അല്ലേ?
ഉണ്ടല്ലോ.
എന്റെ പ്ലെയിന് നശിപ്പിക്കുന്ന തമാശ.
ഒരു മിനിറ്റ്, ഒന്നുകൂടി പറ. ആ പറ പറ.
ചുമ്മാ പറഞ്ഞതാ. ഈ നദി ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്നതാണ്.
ആ
സിക്കിമിലൂടെ വന്ന് ഡാർജിലിംഗിലൂടെ പോയിട്ട് സിൽഗുരിയിൽ എത്തുന്ന നദിയാണ്.
നദിയാണ്. അവിടെ നിന്ന് ഇത് പിന്നെ എന്ത് ചെയ്യും അവര്?
അത് കടലിൽ ചേരും.
കടൽ സിൽഗുരിയിൽ അതിന് കടലുണ്ടോ?
ഉണ്ട്, കടലുണ്ട്.
സിൽഗുരിയിലോ?
ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ചാടുന്നത്.
ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. പുള്ളിയുടെ സ്വന്തം കൃതികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയാണെങ്കിൽ അടിപൊളി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ലൊക്കേഷൻ അടിപൊളിയാണ്.
വണ്ടീന്റെ താഴെ.
ഞങ്ങളിപ്പോ ഡാർജിലിംഗിലേക്ക് പോവാണ്. ഡാർജിലിംഗിലേക്ക് പോണ വഴിയാണ്. ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ലാൻഡ് സ്ലൈഡിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. കണ്ടില്ലേ ഈ മലയൊക്കെ ഇരിക്കണുണ്ടോ? അപ്പോ ഇവിടെ ലാൻഡ് സ്ലൈഡിങ് നടന്നില്ലെങ്കിലേ ഇതുള്ളൂ. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും രസകരമായിട്ടുള്ള കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയുടെയൊക്കെ സൈഡുകളിൽ വീടുകളുണ്ട്. അവരൊക്കെ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അത്ര ഒരു അപകടകരമായിട്ടുള്ള നമുക്ക് പേടിയാവും. അങ്ങനെ കണ്ടില്ലേ, ഇവിടെയൊക്കെ വെള്ളം വന്നിട്ട് പൊളിഞ്ഞും ഒക്കെ കിടക്കണുണ്ടോ? സോ അങ്ങനത്തെ ഒരു ഗംഭീര സ്ഥലമാണ്. ഇനി നമ്മൾ ഡാർജിലിംഗിലേക്ക് പോവാണ്. നമ്മൾ ഈ ഗാംഗ്ടോക്കിൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത്രയ്ക്ക് വലിയ സംഭവമായിട്ട് തോന്നിയില്ല. ഒരു നല്ല സ്ഥലം, ഒരു വെറൈറ്റി, ചുമ്മാ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാം, അത്ര അതിൽ കൂടുതലൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്കിനി ഡാർജിലിംഗിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. അപ്പൊ റെഡി അല്ലേ? സെറ്റ് കണ്ടോ? പോയേക്കാം. ഞങ്ങള് ഇപ്പൊ അവിടുന്ന് കഴിഞ്ഞിങ്ങനെ എടുത്തു വരുമ്പോഴത്തേനും ഒരു ഉഗ്രൻ ലൊക്കേഷൻ കണ്ടു കേട്ടോ. നിങ്ങളെ കണ്ടോ, നല്ല രസകരമായിട്ടുള്ളൊരു ഫോട്ടോ സ്പോട്ട്. ഫോട്ടോ സ്പോട്ട് കണ്ടപ്പോൾ എല്ലാവർക്കും ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കണം. രസകരമായിട്ടുള്ളൊരു ലൊക്കേഷൻ കണ്ടോ?
ഇപ്പം ഞങ്ങൾ നമ്മളുടെ ഗാങ്ടോക്കിൽ നിന്ന് ഓൾറെഡി സിക്കിമിൽ നമ്മുടെ ഡാർജിലിങ്ങിലേക്കുള്ള റൂട്ടിൽ ജസ്റ്റ് ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലം കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ നിർത്തി കുറച്ച് മൂത്രമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റായി. ഇനി നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. കണ്ടില്ലേ എന്ത് രസമാണെന്നറിയാം. രസത്തോടൊപ്പം ഭീകരതയുണ്ട്. ഇവിടെ ഇതിന് മുമ്പൊക്കെ മഴയായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ ലാൻഡ് സ്ലൈഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡുകൾ ചില ചില സ്ഥലങ്ങളിൽ മോശമാണ്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഡാർജിലിങ്ങിലേക്ക് പോകാം. സോറങ് ഡിസ്ട്രിക്റ്റ് ആണിത്. സോറങ്.
ഈ പിപ്പലി ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. ഇത് ഡാർജിലിംഗ് അല്ലേ? ഡാർജിലിംഗ് 26 kilometre.
Main town ആയിരുന്നു. പോയി നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്.
Only one vehicle at a time.
എൻ്റെ അമ്മ, ഇത് സൂപ്പറാട്ടോ.
അയ്യോ, ഇത് പൊളി.
ഇത് അടിപൊളിയാണേ.
ചേട്ടാ ചേട്ടാ ഗാഡി ലേക്കർ ജാന, ഗാഡി ചലാ
പോട്ടെ പോട്ടെ.
ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
ഗയാ, ആപ് ജാവോ.
മച്ചാവോ മച്ചാവോ,
ഫീല്.
ഇത് താഴേക്ക് കൂടെ പിടിക്കില്ലേ? പൊള്ളി,
താഴെ നല്ല അടിപൊളിയായിട്ട്
അയ്യോ, ഇതൊന്നും വലിയ സെറ്റപ്പ്
സൂപ്പർ.
കുത്തി ഒഴുകുന്ന
ഒന്നും ഇല്ല കേട്ടോ.
ഈ വഴി മുതലായിട്ടോ നമുക്ക്
നദികൾ. ദാ ഇവിടെ കാണാൻ കല്ല്, കരിങ്കല്ല്, കല്ല്,
ഇരുമ്പ് ഷീറ്റ് ഇട്ടേക്കണേ.
പട്ടാളം ആർമിയിലെ ഫൗജിനെ ബനായ വാല ബ്രിഡ്ജ് ഹെ.
ക്രിസ്റ്റ
ബ്രിഡ്ജ് സ്പാൻ എന്താ അത് 325 ഫീറ്റ്.
229 കിലോമീറ്റർ എങ്ങോട്ടേക്കാന്ന് നോക്കാം. ഡാർജിലിംഗ് 229 കിലോമീറ്ററോ?
22.9.
22.9.
നമ്മൾ ഏതൊക്കെയോ വഴി തെറ്റി പോവുക.
ഓ വാ, റൈറ്റ് എടുത്ത് നോക്കിയേ. ശരിക്കും നമ്മൾ വഴി കിട്ടിയേ.
ഇല്ലാന്നേ.
അപ്പുറത്തെ വഴിയായിരുന്നു കാണിച്ചത്.
അങ്ങോട്ടാണോ?
അല്ലല്ല, ഇപ്പൊ ശരിയാ, ഇപ്പൊ കറക്റ്റാ.
രണ്ട് വഴിയും കാണിക്കുന്നുണ്ട്.
ഇത് പൊളി റോഡുകൾ.
നമുക്കിവിടെ ഒന്ന് നിർത്തി ഒന്ന് ഇറങ്ങിയാലോ?
ആ മൂന്ന്
ആ മൂത്രമൊഴിക്കലും ഒന്ന് ഫോട്ടോ എടുക്കലും.
എനിക്ക് ആ പുഴയുടെ പോയാൽ കൊള്ളാം.
ഈ പാലത്തിൽ നിന്നുള്ള ഇങ്ങനെയുള്ളൊരു ഫോട്ടോ ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് കിട്ടൂല.
അല്ല, പുഴയുടെ പോകാം.
രക്ഷയില്ലാത്ത ഒരു ലൊക്കേഷനാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ വഴി തെറ്റി വഴി തെറ്റി ഞങ്ങൾ വേറെ എവിടെയൊക്കെ വന്നു. അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഒരുപാട് സിനിമകളിലും ഒരുപാട് വീഡിയോകളിലും കണ്ടേക്കണ ഒരു ഗംഭീര ഒരു ബ്രിഡ്ജാണ്. ഫുള്ളൊരു ഇരുമ്പിലുണ്ടാക്കിയേക്കണ ഒരു ബ്രിഡ്ജ്. അതിൻ്റെ അകത്ത് ഫ്ലാഗൊക്കെ ഇട്ടിട്ട് അതേപോലെ തന്നെ ഒരു ഉഗ്രൻ ലൊക്കേഷൻ, ഒന്നും പറയാനില്ല. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി കാറ്റാണ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ ഫ്ലാഗിൻ്റെ ഭംഗിയും എല്ലാം ഭീകരമാണ്, ഒരു രക്ഷയില്ല. അപ്പം നിങ്ങളിത് കാണിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ നിർത്തിയതാണ്. വേറെ ലെവലാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ അവിടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. അവിടെ കുറേ പേര് കുളിക്കുന്നുണ്ട്. കുളിച്ചും കാണിക്കില്ല, പേടിക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഇത്. നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. കാരണം ഇനി നമ്മൾ ഡാർജിലിങ്ങിലേക്കുള്ള യാത്രയാണ്. ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് DEVD TALE TALKSിലെ സിക്കിം വിശേഷങ്ങളാണ്, സിക്കിം വിഷ്വൽസാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു സൈനിങ് ഓഫ്.